കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട പിതൃബലി കേന്ദ്രങ്ങളിലൊന്നായ തൃക്കുന്നപ്പുഴ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണം വിപുലമായ ചടങ്ങുകളോടെ നടന്നു. തൊട്ടടുത്തുള്ള സ്നാനഘട്ടമായ കടൽ തീരത്തടക്കം ചടങ്ങിൽ പങ്കെടുക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനായിരങ്ങളാണ് എത്തിയത്.
കേരളത്തിലെ തന്നെ പ്രധാനപ്പെട്ട പിതൃബലി കേന്ദ്രങ്ങളിലൊന്നായ തൃക്കുന്നപ്പുഴ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ കർക്കടക വാവുബലി തർപ്പണം വിപുലമായ ചടങ്ങുകളോടെ നടന്നു. തൊട്ടടുത്തുള്ള സ്നാനഘട്ടമായ കടൽ തീരത്തടക്കം ചടങ്ങിൽ പങ്കെടുക്കാൻ നാടിന്റെ നാനാഭാഗത്തു നിന്നും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനായിരങ്ങളാണ് എത്തിയത്. അഖില ഭാരത അയ്യപ്പ സേവാ സംഘത്തിന്റെ അധീനതയിലുള്ള മുന്നൂറ്റിയൊന്നാം നമ്പർ ശാഖയുടെ ഭരണത്തിലാണ് തൃക്കുന്നപ്പുഴ ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രം. ഭക്തജനങ്ങളുടെ സൗകര്യാർത്ഥം ഹരിപ്പാട്, മാവേലിക്കര, കായംകുളം, ചെങ്ങന്നൂർ എന്നീ സ്ഥലങ്ങളിൽ നിന്നും K S R T C ബസ്സുകൾ ഏർപ്പെടുത്തിയിരുന്നു. തൃക്കുന്നപ്പുഴ പാലം ദേശീയ ജലപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ട് പൊളിച്ചു നീക്കി പുനർനിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഗതാഗത നിയന്ത്രണമുണ്ടായിരുന്നു. പുലർച്ചെ നാലു മണി മുതൽ ബലികർമ്മങ്ങൾ ആരംഭിച്ചു. കടൽ പ്രക്ഷുബ്ധമായിരുന്നതിനാൽ ബലിതർപ്പണത്തിനെത്തിയവരുടെ സുരക്ഷയ്ക്കായി പോലീസ്, അഗ്നിരക്ഷാസേന, കോസ്റ്റ് ഗാർഡ് എന്നിവയുടെ സേവനവുമുണ്ടായിരുന്നു. C D Net News, Harippad.